നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. റഹ്മാൻ എന്നെ തല്ലുന്ന ഷോട്ട് വെക്കരുത്, സുരേഷ് ഗോപിയുടെ വാശി കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമാണ് താൻ നേരിട്ടതെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് റഹ്മാൻ. സുരേഷ് ഗോപിയും റഹ്മാനും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ച് സംവിധായകൻ വിജി തമ്പി.
മലയാള സിനിമാ ലോകത്ത് നടൻ റഹ്മാൻ മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. ചെറുപ്പകാലത്ത് തന്നെ മികച്ച സിനിമകൾ ലഭിച്ച റഹ്മാൻ വലിയ തരംഗമുണ്ടാക്കാൻ സാധിച്ചു. മലയാളത്തിനു പുറമെ തമിഴിലും റഹ്മാൻ ശ്രദ്ധേയനായി. സൂപ്പർ താരമായി വളരുമെന്ന് ഏവരും കരുതിയെങ്കിലും കരിയറിന്റെ ഒരു ഘട്ടത്തിൽ റഹ്മാന് വീഴ്ച സംഭവിച്ചു. നായകനിരയിൽ റഹ്മാന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നിട്ടുണ്ട്. അതേസമയം തന്റെ കരിയർ തകർക്കാൻ നടന്മാർ ശ്രമിച്ചു എന്ന വാദം റഹ്മാൻ അംഗീകരിക്കുന്നില്ല. താൻ കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകിയപ്പോൾ കരിയറിനുള്ള പ്രാധാന്യം കുറഞ്ഞുവെന്നാണ് റഹ്മാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ റഹ്മാനും നടൻ സുരേഷ് ഗോപിയും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ വിജി തമ്പി. സുരേഷ് ഗോപിയും റഹ്മാനും ജയറാമും സിദ്ദിഖും ചേർന്നുള്ള ഒരു സംഘട്ടന രംഗം എടുക്കണം. അതുകൂടി എടുത്തു കഴിഞ്ഞാൽ ആ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. അന്ന് ജയറാമും സുരേഷ് ഗോപിയുമൊക്കെ കോഴിക്കോട് ഒരു പടത്തിന്റെ ഷൂട്ടിങ്ങിലാണ്. ഞങ്ങൾ കോഴിക്കോട് പോയി അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. സുരേഷ് ഗോപി രഞ്ജിത്തിനെ വിളിച്ച്, രഞ്ജി, റഹ്മാന്റെ കയ്യിൽ നിന്ന് അടിവാങ്ങാൻ എനിക്ക് പറ്റില്ല, റഹ്മാൻ എന്നെ തല്ലുന്ന ഷോട്ട് വെക്കരുതെന്ന് പറഞ്ഞു. രഞ്ജിത്തിന് ആകപ്പാടെ വിഷമമായി. റഹ്മാനാണെങ്കിൽ അത്രയും നല്ല സ്വഭാവം. സുരേഷിനെപ്പോഴും നിസ്സാര കാര്യങ്ങൾ മതി പിണങ്ങാൻ. വികാരജീവിയാണ്. അവർ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. ത്യാഗരാജൻ മാസ്റ്ററാണ് ഫൈറ്റ് മാസ്റ്റർ. മാഷൊന്ന് രക്ഷിക്കണം, കഴിയുന്നിടത്തോളം ജയറാമും സുരേഷ് ഗോപിയുമായുള്ള ഫൈറ്റ് വെക്കുകയെന്ന് പറഞ്ഞു. മാഷൊന്ന് രക്ഷിച്ചില്ലെങ്കിൽ പടം നടക്കില്ലെന്നും പറഞ്ഞു. അവസാനം മാഷ് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ റഹ്മാൻ ബുദ്ധിമാനാണ്. അയാൾക്കത് മനസ്സിലായി. അയാൾ എക്സ്ട്രാ ജെന്റിൽമാനാണ്. അദ്ദേഹം ഷൂട്ട് ചെയ്ത് തീർത്ത് മദ്രാസിലേക്ക് പോകാൻ നോക്കുകയാണ്. രാവിലെ 10 മണിയായപ്പോൾ റഹ്മാൻ എന്റെ റൂമിൽ തട്ടി വിളിച്ചു. എന്റെ അടുത്ത് വന്ന് കുറേ സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞ് കട്ടിലിൽ കമഴ്ന്നു കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമാണ് ഇന്നലെ സംഭവിച്ചത്. തമ്പിയായതുകൊണ്ടാണ് സഹിച്ചത്, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയേനെയെന്ന് റഹ്മാൻ പറഞ്ഞു. ആ കാലഘട്ടത്തിൽ റഹ്മാന്റെ പടങ്ങൾ മോശമായി കൊണ്ടിരിക്കുകയാണെന്നും വിജി തമ്പി ഓർത്തു.